പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗാണ് ബുധനാഴ്ച രാവിലെയോടുകൂടി നമുക്ക് കാണാൻ സാധിക്കുക. 8:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പുറത്തു വരുമ്പോൾ വമ്പൻ അട്ടിമറികൾക്ക് തന്നെ സാക്ഷ്യം വഹിക്കുന്ന ഒരു വോട്ടിംഗാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയുള്ള പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളുടെയും തകർച്ചയിൽ നമുക്ക് ഈ ഒരു സമയം വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് ലഭ്യമാകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ബുധനാഴ്ച രാവിലെ 8:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയുള്ള ഒന്നാം സ്ഥാനം കൈവിടാതെ ജിൻഡോ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കണം. 35,652 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 35,106 വോട്ടുമായിട്ട് അഭിഷേക് തൻ്റെ സ്ഥാനം വീണ്ടും നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഋഷിയുടെ കടന്നുകയറ്റം തന്നെയാണ് ശ്രദ്ധേയം. സിജോയെ ചവിട്ടി താഴെയിട്ടുകൊണ്ടാണ് മുടിയും കയറി വരുന്നത്. 34,895 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നേരിയ വോട്ടിൻ്റെ പിൻബലത്തിൽ അല്ലെങ്കിൽ നേരിയ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ സിജോ നാലാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. 34,647 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അർജുൻ തൻ്റെ ആധിപത്യം വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിനെ അട്ടിമറിച്ചുകൊണ്ട് അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 32,813 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. 32,369 വോട്ടുമായിട്ട് ജാസ്മിൻ ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം നോറേനെ തന്നെയാണ്. 28,398 വോട്ടുമായിട്ട് നോറ തൻ്റെ ആധിപത്യം തുടരുമ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ നേരിയ തോതിൽ തകർച്ച നേരിടുകയാണെന്ന് തോന്നിപ്പോവുകയാണ്. 27,016 വോട്ടുമായിട്ട് അൻസിബ എട്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് നമുക്ക് ഗബ്രീനെയാണ് കാണാൻ സാധിക്കുന്നത്. 26,838 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ് ഗബ്രി. എന്തൊക്കെയാണ് ഗബ്രിക്ക് ഇനി തിരിച്ചുവരവുണ്ടാകുന്നത് ഈ ആഴ്ച കണ്ടു തന്നെയാണ്. മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഒരുപക്ഷെ നല്ലൊരു പ്ലെയറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ജാസ്മിൻ ഗബ്രി ജോഡികൾ പിരിഞ്ഞതുകൊണ്ട് തന്നെ ഇനി ഒറ്റയ്ക്ക് ഇന്ന് ഇൻഡിവിജ്വൽ ഗെയിമൊക്കെ കളിച്ച് ഗബ്രി മുന്നോട്ട് വരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തൊക്കെയാണ് ഗബ്രി ഈ ആഴ്ച പോകണമെന്നാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു കൂടി കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.